നിയമസഭയിൽ നിന്നും കെഎസ്ആർടിസി ജീവനക്കാരുടെ ശബ്ദമായി മാറിയ വിൻസെന്റ് എംഎൽഎ നയിക്കുന്ന അതിജീവന യാത്ര ഏപ്രിൽ 15-ന് ആറ്റിങ്ങൽ കെഎസ്ആർടിസി ഡിപ്പോയിലെത്തി. ഏപ്രിൽ 30-ന് നടക്കാനിരിക്കുന്ന റഫറണ്ടത്തിൽ ജീവനക്കാരെ നേരിൽ കണ്ട് ടിഡിഎഫിന് വോട്ട് അഭ്യർത്ഥിക്കുവാനും കൂടിയാണ് ടിഡിഎഫിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ വിൻസെന്റ് എംഎൽഎ എത്തുന്നത്.
കെഎസ്ആർടിസിക്ക് ഒരു അതിജീവന പ്രതിസന്ധി ഉണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സിപിഎമ്മിന്റെ യുവ എംഎൽഎ ആയ ശ്രീ എം വിജിൻ ഒരു ചോദ്യം രേഖാമൂലം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഇതായിരുന്നു: കെഎസ്ആർടിസിയുടെ റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? മന്ത്രിയുടെ മറുപടി ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, എത്ര റൂട്ടുകളാണ് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ദക്ഷിണ മേഖലയിൽ മാത്രം 503 റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചു. മൂന്നാമത്തെ ചോദ്യം, കണ്ണൂർ ജില്ലയിൽ എത്ര റൂട്ടുകളാണ് ഈ തരത്തിൽ സ്വകാര്യവൽക്കരിക്കാൻ പോകുന്നത്? മറുപടി, ഓരോ ജില്ലയിലെയും സ്വകാര്യവൽക്കരിക്കുന്ന റൂട്ടുകളുടെ വിവരങ്ങൾ വിജ്ഞാപനം വഴി അറിയിക്കുന്നതാണ് എന്നാണ്. അപ്പോൾ എന്താണ് കെഎസ്ആർടിസിയിൽ ഇപ്പം നടക്കുന്നത്? റൂട്ടുകളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം സ്ഥിര നിയമനങ്ങൾ നടക്കുന്നില്ല. ഓരോ വർഷവും 1000 ബസ്സുകൾ വീതം വാങ്ങിയാലേ ഈ സ്ഥാപനം നിലനിൽക്കൂ എന്നിരിക്കെ 50-ഉം 60-ഉം ബസ്സുകളാണ്. 50-ഉം 60-ഉം ബസ്സുകൾ 2 കൊല്ലം കൂടുമ്പോൾ, 2.5 കൊല്ലം കൂടുമ്പോൾ വാങ്ങുകയാണ്. പുതിയ ബസ്സില്ല, പുതിയ ജീവനക്കാരില്ല, റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കുന്നു. അപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഇവിടെ ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ കാലത്ത് സുദീർഘമായ നിയമ പോരാട്ടങ്ങൾ നടത്തി കെഎസ്ആർടിസിക്ക് മാത്രമായി സ്വന്തമാക്കിയ 240 സൂപ്പർ ക്ലാസ് റൂട്ടുകൾ, കെഎസ്ആർടിസിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന സൂപ്പർ ക്ലാസ് റൂട്ടുകൾ നമ്മൾ നേടിയെടുത്തെങ്കിൽ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ സർക്കാർ സ്വകാര്യ ബസ് ഉടമകളുമായി ധാരണയുണ്ടാക്കി. അവർ കേസിന് പോയി. കേസിൽ ഗവൺമെന്റും മാനേജ്മെന്റും ഭംഗിയായി തോറ്റുകൊടുത്തു. ഇപ്പോൾ ആ റൂട്ടുകളിലെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നു. അപ്പോൾ ഒരു സ്വകാര്യവൽക്കരണത്തിന്റെ തുടക്കം എന്നുള്ളതല്ല, സ്വകാര്യവൽക്കരണത്തിന് ഒരു അവസാന സ്റ്റേജാണ്.
വാർഡ് കൗൺസിലർ ശങ്കർ, കിരൺ കൊല്ലമ്പുഴ, ടിഡിഎഫിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. HP news 24/7.